സുഹൃത്തുക്കളെ നമസ്കാരം, ഗുഡ് മോർണിംഗ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ ഈ ലോകത്ത് എന്ത് ഊളത്തരം കാട്ടിയാലും അത് ന്യായീകരിക്കാനും അത് ശരിയാണെന്ന് പറയാനും ഉള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. ഏ ഇവര് പടം വരച്ചിട്ട് വേണോ ഹിന്ദുക്കൾക്ക് വിളക്ക് വെച്ച് ആരാധിക്കാനായിട്ട്? ആ പറഞ്ഞത് തന്നെ വളരെ തെറ്റല്ലേ? ഒരുപാട് കാലങ്ങൾക്ക് ശേഷം തന്നെ ഹിന്ദു ആചാരങ്ങളുണ്ട്, ഹിന്ദു മത രാഷ്ട്രമാണത്. എന്നിട്ട് ഇവർ ആ സംസാരത്തിന് സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ അത് വളരെ തെറ്റല്ലേ? ഏ എന്താ ഇതിങ്ങനെ കാര്യങ്ങൾ നമ്മൾ പറയുമ്പോൾ അതിൻ്റെ തെറ്റ് ശരിയും തിരിച്ചറിഞ്ഞുകൊണ്ട് സംസാരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാതെ എന്ത് ചെയ്യുന്നതിനും അത് സപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ഒരു തെറ്റായ സംഭവമാണ്. ഏ ആരും ഇവരെ തള്ളി പറഞ്ഞിട്ടില്ല, പുറത്താക്കിയിട്ടില്ല. ഇവർ ചെയ്യുന്ന തെറ്റുകളാണ് വിളിച്ച് പറഞ്ഞത്. ഇവരൊരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വന്ന് ഇങ്ങനെ ഓരോ കൂത്തുനാടകങ്ങളെ കാണിച്ച് ഇങ്ങനെ ഹിന്ദുക്കൾക്ക് വേണ്ടി പടം വരച്ച് ഞാൻ കൊടുത്തു, ഹിന്ദുക്കൾക്ക് വിളക്ക് വെക്കാൻ ഒരു ഒരു ഇതുണ്ടാക്കി കൊടുത്തു എന്നൊക്കെ പറയുമ്പോൾ ആർക്കും കേൾക്കുമ്പോൾ അതൊരു തെറ്റായൊരു വാർത്തയായിട്ട് കേൾക്കുകയാണ്. അതാണ് ഇവിടെ അതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലാതെ അതിൽ വേറെ വ്യക്തമായിട്ട് സംസാരിക്കുകയല്ല ചെയ്യേണ്ടത്. തെറ്റ് തെറ്റാണെന്ന് പറയണം, അതിനാണ് നമ്മൾ തയ്യാറാവേണ്ടത്.